ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് നിങ്ങളടുത്ത് എൻ്റെ ഒരു ഒരു ഒപ്പീനിയൻ അല്ലെങ്കിൽ എൻ്റെ ഒരു പ്രതിഷേധം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നതാണ്. അതായത് റീസെൻ്റ്ലി ഇപ്പോൾ ഒരു വ്ളോഗറിൻ്റെ ഇഷ്യൂ കാരണം മൊത്തം മൊത്തം ബ്യൂട്ടി വ്ളോഗേഴ്സും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ വ്യക്തി അല്ലെങ്കിൽ ഈ പറഞ്ഞ വ്ളോഗർ ഒരു ബ്യൂട്ടി വ്ളോഗറേ അല്ല, പുള്ളിക്കാരി ഒരു ജസ്റ്റ് ഒരു യൂട്യൂബ് ഇൻഫ്ലുവൻസർ മാത്രമാണ്. പക്ഷേ പുള്ളിക്കാരി ഒരു പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്തതിന്റെ പേരിൽ ഇപ്പം എല്ലാ ബ്യൂട്ടി വ്ളോഗേഴ്സിനെയും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് എനിക്ക് തോന്നി. അതായത് ഈ റിയാക്ഷൻ ചാനലുകാർ അവരെ മൊത്തത്തിൽ അങ്ങ് എന്താണ് വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്, അതാണ് സത്യം. അപ്പോ ഞാൻ നിങ്ങളടുത്ത് ചോദിക്കുകയാണ്, അതായത് നിങ്ങൾ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ, സെറം, മോയ്സ്ചറൈസർ, പിന്നെ ഹെയർ സെറം, ഇതെല്ലാം നിങ്ങൾക്ക് ആരാണ് ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്ന്? പോട്ടെ, സൺസ്ക്രീൻ ഞാൻ ചോദിക്കട്ടെ, സൺസ്ക്രീൻ യൂസ് ചെയ്യണമെന്ന് നിങ്ങൾ എപ്പോഴാണ് മനസ്സിലാക്കിയത്, അല്ലെങ്കിൽ ആരുടെ കയ്യിൽ നിന്നാണ് നിങ്ങൾ മനസ്സിലാക്കിയത്? ഡെഫിനറ്റ്ലി അതൊരു യൂട്യൂബറിൽ നിന്നായിരിക്കും, ഒരു ബ്യൂട്ടി വ്ളോഗറിൽ നിന്നായിരിക്കും മലയാളികൾ മോസ്റ്റ്ലി മനസ്സിലാക്കിയിട്ടുള്ളത്. അല്ലെങ്കിൽ സൺബേൺ പോലത്തെ എന്തെങ്കിലും സിവിയർ കണ്ടീഷൻ വന്ന ഒരാളായിരിക്കണം. എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ ബ്യൂട്ടി വ്ളോഗേഴ്സ് നമ്മുടെ സമൂഹത്തിലേക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. അതായത് നമ്മൾ കേരള അതായത് കേരള സൈഡിലുള്ളവർക്ക് നമുക്ക് ഹെയർ കെയർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? നമ്മൾ താളിയിടും, കാച്ചി എണ്ണ തേക്കും, നമ്മൾ ഇരുപത്തൊന്ന് കൂട്ടം സാധനമായിട്ട് കാച്ചി എണ്ണ തേക്കും. നമ്മൾ എന്താണ് അത്രയും നമ്മൾ നമുക്ക് ഭയങ്കര പ്രഷ്യസ് ആണ് നമ്മുടെ ഹെയർ. പക്ഷെ നമ്മൾ പോലും നമ്മുടെ സ്കിൻ കെയർ റൊട്ടീൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനൊരു ഉത്തരവില്ല. നമ്മൾ സോപ്പിട്ടൊക്കെ കഴുകും, അത്രേ ഉള്ളൂ, അതാണ് നമ്മുടെ ഒരു നാക്ക്. എന്നാൽ സ്കിൻ കെയർ റൊട്ടീൻ എന്താണ്, പുറത്തു പോകുമ്പോൾ എങ്ങനെയൊക്കെ നമ്മൾ പോകണം, സൺസ്ക്രീൻ എങ്ങനെ അപ്ലൈ ചെയ്യണം, ഏത് സൺസ്ക്രീൻ ആണ് ബെസ്റ്റ്, ഇങ്ങനെയൊക്കെ ഉള്ള അവയർനെസ് നമുക്ക് തന്നിട്ടുള്ളത് ഒരിക്കലും ഡോക്ടേഴ്സോ പരസ്യങ്ങളോ അല്ലെങ്കിൽ പ്രോഡക്ട്സിന്റെ ഒരു കുന്തമല്ല. ഈ ബ്യൂട്ടി ബ്ലോഗേഴ്സ് തന്നെയാണ് നമുക്ക് ഇതിനുള്ള അവയർനെസ് തന്നിട്ടുള്ളത്. ഞാനൊരു ബ്യൂട്ടി ബ്യൂട്ടി ബ്ലോഗർ അല്ല, ഞാൻ ഞാൻ ചെയ്യുന്ന കണ്ടന്റ് ബ്യൂട്ടി ബ്ലോഗിങ്ങുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ ഞാൻ പറയുകയാണ്, കാരണം നമ്മുടെ സമൂഹത്തിലേക്ക് നല്ലത് ചെയ്തിട്ടുള്ള കുറച്ച് ആളുകളാണ് ഈ ബ്യൂട്ടി ബ്ലോഗേഴ്സ്. അവർക്ക് വരുന്ന പ്രൊമോഷൻ അവർ ചെയ്ത് കാണും, അത് എനിക്കറിയില്ല, അതിനെപ്പറ്റി ഞാൻ സംസാരിക്കില്ല. പക്ഷേ ബ്യൂട്ടി ബ്ലോഗേഴ്സ് നമ്മുടെ ഈ സൊസൈറ്റിയിൽ ചെയ്തിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. അത് മെന്നിനായാലും വിമനിനായാലും ഒരുപോലെ ഗുണം ചെയ്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ സ്കിന്നായാലും നിങ്ങളുടെ സ്കിന്നായാലും കുറച്ചെങ്കിലും ബെറ്റർ ചെയ്യാൻ ഇവർ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവരെയാണ് ഈ റിയാക്ഷൻ ചാനലുകാർ വന്നിരുന്ന് വധം ചെയ്യുന്നത്. അവരങ്ങനെ ചെയ്തു, അവർ പ്രൊമോഷൻ ഇങ്ങനെ ചെയ്തു, ഇങ്ങനെ അങ്ങനെയാക്കി ഇങ്ങനെയാക്കി. ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ ക്ലിപ്പ് കാണിച്ചു തരാം. I mean ഒരു ഞാനൊരു ഓഡിയോ ക്ലിപ്പ് കാണിച്ചു തരാം.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വ്യാജ വൈദ്യന്മാർ എന്ന സീരീസിലെ രണ്ടാമത്തെ എപ്പിസോഡാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഇത് കുറച്ച് കൂടിയ കാറ്റഗറിയിലുള്ള ആളുകളാണ്. പ്ലാസ്റ്റിക് സർജന്മാർ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എക്സലന്റ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് സർജന്മാർ പോലും ഇവരുടെ ചെറിയൊരു കൈ മസാജിന് മുന്നിൽ തോറ്റു തുന്നമ്പാടി നിന്ന് പോകും. ഞാൻ
നമ്മൾ ഇതിങ്ങനെ ചെയ്യുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ.
അതായത് ഒരു ആക്ട്രസ്, ഒരു സീരിയൽ ആക്ട്രസിനെ കുറിച്ചാണ് ഈ വീഡിയോയിലുള്ള പുള്ളിക്കാരി. പുള്ളിക്കാരി റിയാക്ഷൻ ചാനൽ ഉള്ള ആളാണെന്ന് തോന്നുന്നു. പുള്ളിക്കാരി സംസാരിക്കുന്നു. പുള്ളിക്കാരി ഇതുപോലെ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ചാനലിൽ കയറി നോക്കിയാൽ മനസ്സിലാവും, ഞാൻ മെൻഷൻ ഒന്നും ചെയ്യുന്നില്ല. ഈ പുള്ളിക്കാരി ഇങ്ങനെ കുറേ അങ്ങ് പറയാണ്, ജോ ലൈന് വരുന്നെങ്കിൽ നിങ്ങൾ മസാജ് ചെയ്തിട്ട് കാര്യമില്ല, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല, നിങ്ങൾ ഇങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല, നിങ്ങൾ പ്ലാസ്റ്റിക് സർജറി തന്നെ ചെയ്യണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പക്ഷെ നിങ്ങൾ ഫേസ് യോഗ ചെയ്താൽ നിങ്ങൾക്ക് ബെറ്റർമെന്റ് കിട്ടും, അങ്ങനെയൊക്കെ പുള്ളിക്കാരി പറയുന്നുണ്ട്. സി, നിങ്ങളുടെ ഈ ജോ ലൈൻ, ഇവിടുത്തെ ഫാറ്റ്, നിങ്ങൾ യോഗ മാത്രം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം യോഗ ചെയ്യുമ്പം ആകപ്പാടെ മൂവ്മെന്റ് വരുന്നത് നമ്മൾ ഈ ചൂ ചെയ്യുന്ന, അതായത് ചവയ്ക്കുന്ന ഈ ഭാഗങ്ങളിലും ഈ ഭാഗങ്ങളിലും ഒക്കെയാണ് നിങ്ങൾക്ക് ഒരു മൂവ്മെന്റ് ഫീൽ ചെയ്യുന്നത്. അതായത് നമ്മൾ ചൂ ചെയ്യുന്ന ഈ ഭാഗങ്ങളിലാണ്. പക്ഷേ നമ്മൾ ഈ ഭാഗങ്ങളിൽ, അതായത് നിങ്ങൾക്ക് എൻ്റെ ചിഹ്നം കണ്ടാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും, കാരണം എനിക്ക് ഡബിൾ ചിഹ്നമുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഭാഗങ്ങളിലെ ഈ ഫാറ്റ്, നിങ്ങളിനി എത്ര പട്ടിണി കിടന്നാലും നിങ്ങളിനി എത്ര വെയിറ്റ് കുറച്ചാലും ഇത് അഡമന്റ് ഫാറ്റാണ്. ഇത് പോണമെങ്കിൽ കറക്റ്റ് ബ്ലഡ് സർക്കുലേഷൻ എത്തിയാലേ പറ്റൂ. അതിന് നിങ്ങൾ നന്നായിട്ട് മസാജ് ചെയ്യണം. മസാജ് ചെയ്താലേ നിങ്ങൾക്ക് അവിടെ നല്ല ബ്ലഡ് സർക്കുലേഷൻ എത്തി അവിടുത്തെ ഫാറ്റ് മെൽറ്റായി പോകത്തുള്ളൂ. First thing. Second thing, ഇതേപോലെ face yoga, face massage promote ചെയ്യുന്ന ഒരു ആക്ട്രസ് നമുക്കുണ്ട്. പാർവതി എന്ന് പറഞ്ഞ ഒരു ആക്ട്രസ് ഉണ്ട്. പുള്ളിക്കാരിക്ക് ഒരു ബൊട്ടീക്ക് ഉണ്ട് ഇവിടെ ട്രിവാൻഡ്രത്ത്. ആ പുള്ളിക്കാരിയും സെയിം തിങ് ആണ് ചെയ്യുന്നത്. പുള്ളിക്കാരി ക്ലാസ് കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ ഇതിന് വേണ്ടിയിട്ടുള്ള ക്ലാസ് കൊടുക്കുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരി എവിടെയും ആ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നത് ഒന്നും കണ്ടില്ല. പക്ഷേ ഈ ഈ ഒരു സീരിയൽ ആക്ട്രസിനെ മാത്രം പോയിന്റ് ഔട്ട് ചെയ്ത് ഇവർ സംസാരിക്കുന്നതായിട്ട്. അപ്പൊ അതെനിക്ക് തോന്നി അതൊരു ബയാസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു റിവ്യൂവിങ് അല്ലേ? നമ്മൾ പറയണമെങ്കിൽ നമ്മൾ എല്ലാവരെയും പറയണം. എന്തുകൊണ്ട് നമ്മൾ ഒരാളെ മാത്രം പറയുന്നു? ആ പ്രവർത്തിക്കുന്ന എല്ലാവരെയും നമ്മൾ പറയണ്ടേ? ഞാൻ യോഗ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ യോഗ ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ്. ആ ഒരു ഇതിൽ ഞാൻ പറയുകയാണ് നിങ്ങളടുത്ത്, നിങ്ങൾ യോഗ ചെയ്തുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഫേസ് യോഗ ചെയ്തുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ജോ ലൈൻ, ഡിഫൈൻഡ് ജോ ലൈൻ ഒന്നും കിട്ടൂല. അങ്ങനെ കിട്ടുകയാണെങ്കിൽ ആദ്യം എനിക്ക് കിട്ടുമായിരുന്നു. ഞാൻ മടിച്ചിയാണ് ഗൈസ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഡെയിലി ഫേസ് മസാജോ അല്ലെങ്കിൽ ഗോഷ വെച്ച് മസാജോ ഒന്നും ഞാൻ ചെയ്യാറില്ല. ഞാൻ എനിക്ക് ഓർമ്മ വരുമ്പം ഞാൻ ചെയ്യും, അത്രേ ഉള്ളൂ. ഒരു കൺസിസ്റ്റൻസി ഇല്ല. പക്ഷെ കൺസിസ്റ്റൻസി ആയിട്ട് നിങ്ങൾ മസാജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഡബിൾ ചിന്നിന് നല്ല വ്യത്യാസം വരും. അത് I can assure you. പിന്നെ എനിക്ക് പറയാനുള്ള ഒ- ഒരേ ഒരു കാര്യം, നിങ്ങൾ നിങ്ങൾക്ക് കണ്ടന്റിനാണെങ്കിൽ പോലും നിങ്ങളിങ്ങനെ ആ, വ്യാജമായിട്ടുള്ള ഫോൾസ് ആയിട്ടുള്ള ഒരു അക്യൂസേഷൻ ഒരാളുടെ മേലിൽ അടിച്ചേൽപ്പിക്കരുത്. കാരണം അവർ ചിലപ്പോൾ നല്ല ഇന്റൻഷനിലായിരിക്കും ആ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളുടെ ഇങ്ങനത്തെ ഈ ഒരു ഇത് കാണുമ്പോൾ അവർ തന്നെ ഒന്ന് മടുത്തു പോകും മനസ്സ്. എനിക്ക് നിങ്ങൾക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, ബ്യൂട്ടി വ്ളോഗേഴ്സ് ആയാൽ പോലും അവർ ചെയ്യുന്നത് പുട്ടിയിട്ട് വെളുപ്പിക്കൽ മാത്രമല്ല, അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന പ്രൊമോഷൻസ് ചെയ്യുന്നത് മാത്രമല്ല അവർ നമുക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്. നമുക്ക് വേണ്ടി അവർ ഒരുപാട് കാര്യങ്ങൾ ചെയ് മീൻസ് അവയർനെസ് നമുക്ക് തന്നിട്ടുണ്ട്. അതായത് ആ, നമുക്ക് സൺസ്ക്രീൻ യൂസ് ചെയ്യണമെന്നും നമുക്ക് സ്കിന്നിൽ പിമ്പിൾസ് ആക്നെ ഇത് വരുമ്പോൾ നമ്മൾ സാലിസിലിക് ആസിഡ് ആണോ പെപ്റ്റൈഡ്സ് ആണോ റെറ്റിനോൾ ആണോ എന്ത് യൂസ് ചെയ്യണോ നമുക്ക് ഒരു ഒരു ഐഡിയ ഉണ്ടാക്കി തന്ന അല്ലെങ്കിൽ ഒരു വിഷൻ ഉണ്ടാക്കി തന്നത് ബ്യൂട്ടി വ്ളോഗേഴ്സ് ആണ്. ഇതിൽ പല, അതായത് ഈ ബ്യൂട്ടി വ്ളോഗിങ് ചെയ്യുന്ന പലരും സർട്ടിഫൈഡ് ആയിട്ടുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റുകളാണ്. ഗ്ലാമി ഗംഗയ്ക്ക് സർട്ടിഫൈഡ് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് അവരുടെ പല വീഡിയോസിലും. സോ ഒരാളെ വിമർശിക്കാൻ വേണ്ടി എൻറ്റയർ ഗ്യാങ്ങിനെയും നിങ്ങൾ കള്ളികൾ അല്ലെങ്കിൽ കള്ളന്മാർ എന്ന് മുദ്ര കുത്തരുത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരു ഒരാളുടെ മിസ്റ്റേക്ക് അല്ലെങ്കിൽ ഒരാൾ ചെയ്ത മിസ്റ്റേക്കിന് ഒരു ബന്ധവുമില്ലാത്ത ഫീൽഡിലുള്ളവരെ മൊത്തത്തിൽ ഒരു പ്രതിക്കൂട്ടി നിർത്തുന്ന പോലെ എനിക്ക് തോന്നി. അപ്പൊ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ.